ഇപിയുടെ ആത്മകഥാ വിവാദത്തിൽ ഡിസി ബുക്സ് മുൻ പബ്ലിക്കേഷൻ മാനേജർ എ.വി. ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്തു. കോട്ടയം ഈസ്റ്റ് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശ്രീകുമാറിൽ നിന്നാണ് ആത്മകഥാ ഭാഗങ്ങൾ ചോർന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ്. അറസ്റ്റിന് ശേഷം ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ശ്രീകുമാറിനെ ഒന്നാം പ്രതിയാക്കിയായിരുന്നു പോലീസ് FIR. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പനൊപ്പം ചേരുന്നു. മിഥുൻ, പറയൂ.
കൃഷ്ണരാജ്, ഈ ശ്രീകുമാറാണ്, അതായത് പബ്ലിക്കേഷൻ വിഭാഗം മേധാവിയായിട്ടുള്ള എ.വി. ശ്രീകുമാറാണ് ഈ ഇത്തരത്തിൽ ആത്മകഥാ ഭാഗങ്ങൾ ചോർത്തിയത്, അല്ലെങ്കിൽ അയാളിൽ നിന്നാണ് ചോർന്നത് എന്ന് സംബന്ധിച്ചൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരുന്നു. അതുപോലെ തന്നെ ഈ DC books നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിലും ശ്രീകുമാറിൽ നിന്നാണ് ഇത്തരത്തിൽ ഇതിലെ ഡിജിറ്റൽ കോപ്പി ചോർന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തരമായി DC books അത്തരത്തിലൊരു നടപടിയെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയെല്ലാം ശ്രീകുമാറിനെതിരെ എടുത്തിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ കേസിന്റെ പുരോഗതിയുടെ ഭാഗമായാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി ഇത്തരത്തിൽ കോട്ടയം ഈസ്റ്റ് പോലീസ് എ.വി. ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തത്. DC-യുടെ മുൻ പബ്ലിക്കേഷൻ മാനേജറാണ് എ.വി. ശ്രീകുമാർ. ഈ സംഭവം നടക്കുമ്പോൾ, ഈ വിവാദം നടക്കുമ്പോൾ, ഈ പുസ്തകം പുറത്തിറങ്ങുമ്പോൾ, പുസ്തകത്തിന്റെ ചില ഭാഗങ്ങൾ ചോരുമ്പോഴെല്ലാം തന്നെ എ.വി. ശ്രീകുമാർ ആയിരുന്നു പബ്ലിക്കേഷൻ മാനേജർ ആയിരുന്നത്. ഇ.പി. ജയരാജനുമായി ആശയവിനിമയം നടത്തിയിരുന്നതും ഇത്തരത്തിൽ എ.വി. ശ്രീകുമാർ ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ കേസ്
അല്ല മിഥുൻ, അങ്ങനെ ഇ.പിയുമായി ആശയവിനിമയം നടത്തിയിരുന്നത് ഈ എ.വി. ശ്രീകുമാർ ആണെങ്കിൽ അതെങ്ങനെ ശ്രീകുമാറിന്റെ കയ്യിലെത്തി എന്നതും നമ്മൾ ചിന്തിക്കണ്ടേ? അങ്ങനെയെങ്കിൽ ഒരു വശം മാത്രം കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ മതിയോ?
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചോദ്യം ഉയർന്നിരുന്നത് ഇത് ഇ.പി. ജയരാജന്റെ തന്നെ അറിവോട് കൂടിയുള്ള പുസ്തകമാണോ, അല്ലെങ്കിൽ ഇ.പി. ജയരാജനും DC ബുക്സും തമ്മിൽ ഇത് പുസ്തകം പുറത്തുവിടുന്നത് സംബന്ധിച്ച്, പുറത്തിറക്കുന്നത് സംബന്ധിച്ച് ഏതെങ്കിലും ധാരണയുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആശയവിനിമയം നടത്തി എന്നുള്ളതെല്ലാം വാക്കാലുള്ള കാര്യങ്ങളായതിനാൽ ഏതെങ്കിലും കരാർ DC ബുക്സും ഇ.പി. ജയരാജനും തമ്മിൽ ഉണ്ടായിരുന്നോ എന്നുള്ളതായിരുന്നു അന്വേഷിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അങ്ങനെ ഒരു കരാർ നിലവിലില്ല എന്നുള്ളതാണ് കണ്ടെത്തിയിരുന്നത്. വാക്കാലുള്ള ഒരു ആശയവിനിമയം മാത്രമാണ് നടത്തിയിരുന്നത് എന്നുള്ളതാണ് അറിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇ.പി. ജയരാജന് ഇക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു, തന്റെ അനുമതിയോട് കൂടിയുള്ള നീക്കമായിരുന്നില്ല എന്നുള്ള കാര്യം പുറത്തു വന്നിരുന്നത്. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിന്റെ സോഫ്റ്റ് കോപ്പികൾ 3 സോഫ്റ്റ് കോപ്പികൾ മാത്രമേ 3 പേരുടെ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ശ്രീകുമാറിന്റെ കയ്യിൽ നിന്നാണ് ചോർന്നത് എന്നാണ് കണ്ടെത്തിയിരുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു DC books നടപടിയെടുത്തതും പിന്നാലെ സിറ്റി പോലീസ് കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ ഇത്തരത്തിൽ തെളിവാവുകയും ചെയ്തത്, വെളിവാവുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നത്. ആ കേസിന്റെ നടപടിയുടെ ഭാഗമായാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണ ചോദിച്ച വിവരത്തിന് ഇത് സംബന്ധിച്ച് ഈ എ പിയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെങ്കിൽ എ പിയുടെ അറിവോട് കൂടി തന്നെയായിരിക്കുമോ ഈ പുസ്തകം DC ബുക്സിലേക്ക് എത്തിയത് എന്ന് സംബന്ധിച്ചാണ്. അത് പക്ഷേ ഈ കരാറില്ല എന്നുള്ള ഒരു ഒറ്റ കാരണത്തിൽ തട്ടി നിൽക്കുകയാണ് അതിന്റെ മറ്റ് തുടർ ചോദ്യങ്ങൾ എന്നുള്ളത്, അല്ലെങ്കിൽ തുടർ അന്വേഷണങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കോടതിയുടെ അടക്കമുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. കരാർ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഒരാളുടെ പുസ്തകം ഇത്തരത്തിൽ പുറത്തിറക്കാൻ സാധിക്കുമെന്നടക്കമുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസിന്റെ കൂടി പുരോഗതിയുടെ ഭാഗമായാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, ഇപിയുടെ ആത്മകഥാ വിവാദത്തിൽ DC books മുൻ പബ്ലിക്കേഷൻ മാനേജർ AV ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.